Hi friends, welcome to SAG Kitchen. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ ടേസ്റ്റിയായ ഒരു ഗ്രിൽഡ് ചിക്കൻ്റെ റെസിപ്പിയായിട്ടാണ്. നല്ല അടിപൊളി മസാലയൊക്കെ ഉപയോഗിച്ചിട്ട് തയ്യാറാക്കി എടുത്തേക്കുന്ന ഒരു ഗ്രിൽഡ് ചിക്കനാണ്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ട് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. എന്നാൽ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യം തന്നെ നമുക്ക് ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെക്കാനുള്ള മസാല തയ്യാറാക്കിയെടുക്കാം. ഇതിന് വേണ്ടിയിട്ട് ഒരു പന്ത്രണ്ടോളം ചെറിയ ഉള്ളിയും പത്ത് വെളുത്തുള്ളി, രണ്ട് പച്ചമുളക്, ഒരു വലിയ കഷ്ണം ഇഞ്ചി ഒന്ന് ചെറുതാക്കി ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ചെറിയൊരു തക്കാളിയുടെ ഒരു പകുതി ഭാഗം, പിന്നെ മൂന്ന് ടേബിൾ സ്പൂൺ തൈര് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ കസൂരി മേത്തി ഒന്ന് കൈകൊണ്ടൊന്ന് ഞെരടിയിട്ട് ഇട്ട് കൊടുക്കാം. ഇതില്ലാന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ഇനി ഇതിലേക്ക് ഒരു പിടി മല്ലിയില ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ ഗരം മസാലയും ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് അരമുറി നാരങ്ങയുടെ നീര് ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് നല്ലോണം ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. ഞാനിവിടെ ഒരു കിലോ ചിക്കനാണ് എടുത്തിരിക്കുന്നത്. ഇത് സ്കിൻ കളഞ്ഞിട്ടില്ല, സ്കിന്നോട് കൂടി തന്നെയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. സ്കിന്നില്ലാത്ത ചിക്കനും നമുക്കിതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ പീസുകളാക്കുന്നില്ല. ഇനിയിപ്പോൾ നിങ്ങൾക്ക് പീസുകളാക്കിയിട്ട് ചെയ്യാനാണ് താല്പര്യമെങ്കിൽ ഈ മസാല ഉപയോഗിച്ചിട്ട് പീസുകളാക്കിയിട്ട് നമുക്ക് ഇത് ഗ്രില്ല് ചെയ്തെടുക്കാവുന്നതാണ്. ഇനി ബ്രസ്റ്റിൻ്റെ ഭാഗത്ത് നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ ലെഗിൻ്റെ ഭാഗത്തും ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം കത്തി കൊണ്ട് ഇതേപോലെ ഒന്ന് നമുക്ക് എല്ലായിടത്തും ഒന്ന് കുത്തി കൊടുക്കാം. നമ്മൾ അരച്ചെടുത്ത മസാല ഒരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി നമുക്ക് മസാല എല്ലാം ചിക്കനിൽ നല്ലോണം ഒന്ന് പുരട്ടി കൊടുക്കാം. ഒരു വശത്ത് മസാല എല്ലാം പുരട്ടിയതിന് ശേഷം ചിക്കൻ മറിച്ചിട്ടിട്ട് അടിവശത്ത് നമുക്ക് ഇതേപോലെ മസാല നല്ലവണ്ണം ഒന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം. ചിക്കനിലെല്ലായിടത്തും മസാല നല്ലവണ്ണം ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കണം. ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി കുറഞ്ഞതൊരു മൂന്ന് മണിക്കൂറെങ്കിലും നമുക്കിത് ഫ്രിഡ്ജിലേക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇതടച്ച് വെച്ച് കുറഞ്ഞതൊരു മൂന്ന് മണിക്കൂറെങ്കിലും നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ ഓവർനൈറ്റ് വെച്ചിട്ട് പിറ്റേ ദിവസം എടുത്തിട്ട് ഗ്രില്ല് ചെയ്യുന്നതാണ് ഏറ്റവും ബെറ്റർ. ഇത് നമ്മൾ വെക്കേണ്ടത് ഫ്രിഡ്ജിലാണ്, ഫ്രീസറിലല്ല. പിന്നെ നമ്മൾ ഗ്രില്ല് ചെയ്യുന്നതിന് ഒരു മണിക്കൂറിന് മുന്നേ ഫ്രിഡ്ജിൽ നിന്നും എടുത്ത് പുറത്ത് വെച്ചിരിക്കണം. അതിനുശേഷം മാത്രമാണ് ഗ്രില്ല് ചെയ്യേണ്ടത്. നമുക്ക് ചിക്കൻ ഗ്രില്ല് ചെയ്തെടുക്കാം. ഞാനിവിടെ എയർ ഫ്രയറിലാണ് ഗ്രില്ല് ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് എയർ ഫ്രയറിൻ്റെ ബാസ്ക്കറ്റിലേക്ക് കുറച്ച് ഒലിവ് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് ബാസ്ക്കറ്റിലേക്ക് ചിക്കൻ വെച്ച് കൊടുക്കാം. എന്നിട്ട് ചിക്കൻ്റെ മുകൾ ഭാഗത്ത് കുറച്ച് ഒലിവ് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ചിക്കനും ഫിഷൊക്കെ നമ്മൾ എയർ ഫ്രയറിൽ ഫ്രൈ ചെയ്തെടുക്കുമ്പോഴത്തേക്കും അതിൻ്റെ മുകൾ ഭാഗത്ത് കുറച്ചൊന്ന് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ അത് നമുക്ക് കിട്ടുന്നത് കുറച്ചൊന്ന് ഡ്രൈ ആയിട്ടായിരിക്കും. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് ബാസ്ക്കറ്റ് വെച്ച് കൊടുക്കാം. എയർ ഫ്രയറിൻ്റെ ടെമ്പറേച്ചർ നമുക്കൊരു നൂറ്റി അറുപത്തഞ്ച് ഡിഗ്രി സെൽഷ്യസിലാക്കി കൊടുക്കാം. ടൈമർ ഒരു തേർട്ടി മിനിറ്റ്സും കൊടുക്കാം. ടൈമർ ഒരു പതിനഞ്ച് മിനിറ്റൊക്കെ ആകുമ്പോഴത്തേക്കും ഇതൊന്ന് പൗസ് ചെയ്തിട്ട് നമുക്ക് വീണ്ടും അതിൻ്റെ മുകളിലേക്ക് കുറച്ചും കൂടി ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി പതിനഞ്ച് മിനിറ്റ് വീണ്ടും കുക്ക് ചെയ്തെടുക്കാം.
ഇതിപ്പോൾ അരമണിക്കൂർ കുക്കായിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ മറിച്ചിട്ട് കൊടുക്കാം. ഇനി ബാലൻസുള്ള മസാല ഇതിൻ്റെ ടോപ്പിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നേരത്തെ ചെയ്തതുപോലെ തന്നെ കുറച്ച് ഒലിവ് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് അടച്ച് വെച്ചിട്ട് വീണ്ടും നൂറ്ററുപത്തഞ്ച് ഡിഗ്രി സെൽഷ്യസിൽ മുപ്പത് മിനിറ്റ് നമുക്ക് ഗ്രില്ല് ചെയ്തെടുക്കാം. ഈ മുപ്പത് മിനിറ്റ് ഗ്രില്ല് ചെയ്യുന്ന സമയത്ത് ഒരു പതിനഞ്ച് മിനിറ്റൊക്കെ ആകുമ്പോഴത്തേക്കും വീണ്ടും ഒന്ന് പോസ് ചെയ്തിട്ട് കുറച്ചുകൂടി ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് ബാലൻസുള്ള പതിനഞ്ച് മിനിറ്റും കൂടി ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. എയർ ഫ്രയർ ഇല്ലാത്തവർക്ക് പാനിലാണെങ്കിലും ഇത് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ grilled chicken എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്തേക്കണേ. എന്നാൽ ഇനി അടുത്തൊരു വീഡിയോ ഇട്ട് വരാം. Till then bye.